Hi all, welcome to Learnwise platform. അപ്പൊ നമ്മൾ നമ്മുടെ B P A S one eighty four logistics management paper ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ, കുറച്ച് എമർജിംഗ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാ. നമ്മൾ എന്നും എന്നും നമ്മുടെ ഡെയിലി ലൈഫിൽ കേട്ട് വരുന്ന ഒരു ടോപ്പിക്കാ അല്ലെ. ഒരുപാട് കോഴ്സസും കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പുതിയൊരു കോൺസെപ്റ്റ് ആയിരുന്നു ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ പേപ്പറിൽ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എങ്ങനെയാണ് നമ്മുടെ ഈ ലോജിസ്റ്റിക്സ് മാനേജ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണെന്ന് അറിയണം. നോക്കിയേ, ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് it's a process of managing resources including how they are transported, stored and received. അതായത് റിസോഴ്സ് മാനേജ്മെന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നമ്മുടെ റിസോഴ്സസിനെ മാനേജ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്? ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോ അത് മാനേജ് ചെയ്യാന്ന് ഉദ്ദേശിക്കുമ്പോ അത് നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നിടത്ത് തൊട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു പ്രോസസ്സ്, ഒരു കംപ്ലീറ്റ് പ്രോസസ്സാണ്, അതൊരു വലിയ സ്റ്റെപ്പാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇവിടെ ട്രാൻസ്പോർട്ട് ചെയ്ത്, സ്റ്റോർ ചെയ്ത്, റിസീവ് ചെയ്ത്, പാക്കിംഗ് എല്ലാം ഉൾപ്പെടുന്ന ഒന്നാണ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. And also it's a part of supply chain management. Logistics എന്ന് പറയുന്നത് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ ഒരു ഭാഗം. ഇപ്പൊ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്നുള്ള ടേം എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു റിസോഴ്സ് പ്രൊക്യൂർ ചെയ്യുന്നിടത്ത് തൊട്ട്, അതായത് ഒരു റോ മെറ്റീരിയൽ അക്വയർ ചെയ്യുന്നിടത്ത് തൊട്ട് ആ റോ മെറ്റീരിയലിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കി അതിനെ കറക്റ്റ് ആയിട്ട് പാക്ക് ചെയ്ത് ട്രാൻസ്പോർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ അതിന്റെ പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള ബയ്യർ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ അത് എത്തുന്നത് വരെയുള്ള ആ ഒരു ലോങ് സ്റ്റെപ്പിനെയാണ് നമ്മൾ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് വിളിക്കുന്നത്. സോ ഈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ തന്നെ ഒരു പാർട്ടാണ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇനി ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് it deals with flow of goods, services and information. അത് എങ്ങനെയാവാം? ഫോർവേഡ് ഓർഡറും ആവാം, ഇല്ലെങ്കിൽ റിവേഴ്സ് ഓർഡറും. എങ്ങനെയാണോ ഈ പറയുന്ന what is the need of customer അതനുസരിച്ച് എന്താണ് flow of this info including information, ഗുഡ്സിന്റെയും സർവീസിന്റെയും ഇൻഫോർമേഷന്റെയും ഒരു ഫ്ലോയിനെയാണ് നമ്മൾ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താന്ന് പറഞ്ഞു? റിസോഴ്സ് ഹാൻഡ്ലിംഗ് ആണ് എന്തെന്ന് പറയുന്നത്, ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത് എന്ന് മനസ്സിലായല്ലോ. നമുക്കിനി ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്താന്നുള്ളത് നോക്കാം. ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈ മാനേജ് ചെയ്യുന്ന പ്രോസസ്സ് അല്ലെ? ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസിനെ മാനേജ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന് വിളിക്കുന്നത്. അപ്പോ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്? പ്ലാൻ ചെയ്യുന്നു, നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നു, ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട് അല്ലെ മാനേജ്മെന്റിന്. So planning, implementing and controlling movement of goods and services, ഇതിനെയാണ് നമ്മൾ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ പ്രൊക്യൂർമെന്റ് തൊട്ട് അതിന്റെ എൻഡ് സ്റ്റെപ്പ് വരെയുള്ള ആ കംപ്ലീറ്റ് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അതിനെ ഇംപ്ലിമെന്റ് ചെയ്ത് അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ഇമ്പോർട്ടൻസ് ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ? നോക്കിയേ, എന്തൊക്കെയാ ഇമ്പോർട്ടൻസ് ആയിട്ട് പറയുന്നത് നോക്കിയേ. നമ്മള് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ആ ഒരു റിസോഴ്സസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നമുക്ക് കസ്റ്റമേഴ്സിന്റെ കയ്യിലേക്ക് എത്തിക്കാനായിട്ട് സേഫ് ആയിട്ട്, എഫിഷ്യന്റ് ആയിട്ട്, ടൈംലി ആയിട്ട് നമുക്ക് എത്തിക്കാനായിട്ട് ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് വഴി നമുക്ക് പറ്റും. And also it will lead to customer satisfaction. നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒരു പരിധിവരെ സാറ്റിസ്ഫൈ ചെയ്യാനും നല്ലൊരു ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിലൂടെ പറ്റും. Then also can increase brand loyalty. Brand loyalty എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാൻഡ് ലോയാലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ബ്രാൻഡിന് ഒരു കസ്റ്റമർ കൊടുക്കുന്ന വാല്യൂ. ഇപ്പൊ നമ്മള് കടയിൽ ചെല്ലുമ്പോ നൂറ് ബ്രാൻഡ്സ് ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മള് കോമൺലി നമ്മൾ ഒരു ബ്രാൻഡ് ആദ്യം മേടിച്ചു, ആ കൊള്ളാം, രണ്ടാമത് മേടിക്കുന്നു കൊള്ളാം. നമ്മൾ മൂന്നാമത് കടയിൽ ചെല്ലുമ്പോ പുതിയൊരു ബ്രാൻഡ് അവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ പഴയ ബ്രാൻഡിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ്, അതിനാണ് ബ്രാൻഡ് ലോയാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, വേരിയസ് ബ്രാൻഡ്സ് ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമുക്കിത് മതി, ഇതാ നല്ലത് എന്ന് ചൂസ് ചെയ്യുന്നതാണ് ബ്രാൻഡ് ലോയാലിറ്റി. സോ നല്ലൊരു ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിലൂടെ we can create ഈ പറയുന്ന ബ്രാൻഡ് ലോയാലിറ്റി. ഇനി it helps the companies optimize inventory processes, reduce disruptions and ensure timely deliveries. Inventory management, inventory management എന്ന് പറയുമ്പോൾ സ്റ്റോക്കിനെ മാനേജ് ചെയ്യുന്നതാണ്. സോ ഈ ഇൻവെന്ററി മാനേജ്മെന്റും എഫിഷ്യന്റ്ലി ചെയ്യാനായിട്ട് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോ നമ്മൾ എന്താണ് ലോജിസ്റ്റിക്സ്, എന്താണ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്നുള്ള കാര്യങ്ങൾ കണ്ടു. സോ നമുക്ക് നമ്മുടെ കോഴ്സിലേക്ക് കടക്കാം. സോ ഈ കോഴ്സിനെ കുറിച്ചൊരു ഓവർവ്യൂ പറയുവാണെങ്കിൽ ഈ ഒരു പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ലോജിസ്റ്റിക്സ്, എന്താണ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ്, അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന ടേംസ് എന്തൊക്കെയാണ്, അതിന്റെ കമ്പോണൻസ് എന്തൊക്കെയാണ്, സ്റ്റെപ്സ് എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോ നേരത്തെ പറഞ്ഞായിരുന്നു പ്രൊക്യൂർമെന്റ് ഓഫ് മെറ്റീരിയൽ തൊട്ട് അതിന്റെ ഇൻഫർമേഷൻ മോണിറ്ററിംഗ് വരെ നമ്മൾ ഈ പറയുന്ന ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒന്നാണ്. സോ ഇത് അതുൾപ്പെടെ then emerging trends കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ വരുന്ന എമർജിംഗ് ആയിട്ട് വരുന്ന ട്രെൻഡ്സ് കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു കോഴ്സിൽ നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന കീ ടേം കാര്യങ്ങൾ എല്ലാം നമ്മൾ കവർ ചെയ്തു വരുന്ന ഒരു പേപ്പറാണ്. ഇതിനെ നമ്മൾ മൊത്തം ത്രീ ബ്ലോക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ബ്ലോക്കിലും കൂടെ മൊത്തത്തിൽ നമുക്ക് പതിമൂന്ന് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. നമുക്ക് ഓരോ യൂണിറ്റ്സും എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് യൂഷ്വലി വരുന്ന പോലെ ഇൻട്രൊഡക്ഷൻ ഒരു യൂണിറ്റ് ആണ്, ഒരു ബ്ലോക്ക് ആണ്. സോ ബ്ലോക്ക് വണ്ണില് നമുക്ക് നാല് യൂണിറ്റ്സ് ഉണ്ട്. യൂണിറ്റ് വൺ എന്ന് പറയുമ്പോൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് വൺ എന്ന് പറയുന്നത്. ലോജിസ്റ്റിക്സ് എന്താണ്, എന്താണ് ലോജിസ്റ്റിക്സിന്റെ കോൺസെപ്റ്റ്, പല ടൈപ്സ് ഓഫ് ലോജിസ്റ്റിക്സ് എന്തൊക്കെയാണ്, then എന്തൊക്കെയാണ് അതിന്റെ പ്രിൻസിപ്പിൾസ്, എന്തൊക്കെയാണ് അതിന്റെ കീ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്. Then ഈ നമ്മൾ പൊതുവെ ലോജിസ്റ്റിക്സിൽ mainly we can classify logistics into two, ഇൻബൗണ്ടും ഔട്ട്ബൗണ്ടും. അതല്ലാത്ത ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. മെയിൻ ക്ലാസിഫിക്കേഷൻ ഇതാണ്. സോ ആ ക്ലാസിഫിക്കേഷനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. Then എന്തൊക്കെയാണ് ഈ പറയുന്ന ലോജിസ്റ്റിക്സിന്റെ ഒബ്ജക്റ്റീവ്സ്, എന്തിലാണ് അത് എയിം ചെയ്യുന്നതാണ് ഒബ്ജക്റ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ കാര്യങ്ങൾ. Then പല ഫോംസ് ഓഫ് ലോജിസ്റ്റിക്സ് ഉണ്ട്, ആ കാര്യങ്ങൾ അഞ്ച് ഫോംസ് ആണ് നമുക്ക് അതിന് വരുന്നത്. അത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ പറയുന്ന യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊരു ഒരു ജനറൽ ഐഡിയ നമുക്ക് ലോജിസ്റ്റിക്സിനെ കുറിച്ച് കിട്ടും യൂണിറ്റ് വണ്ണിൽ നിന്ന്. ഇനി യൂണിറ്റ് ടൂവിലേക്ക് പോകുമ്പോൾ നമ്മൾ ലോജിസ്റ്റിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മൾ എന്തിലേക്ക് വരുന്നു, ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിലേക്ക് വരികയാണ്. സോ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ പല ഡയമെൻഷൻസ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then അതായിട്ട് റിലേറ്റഡ് വരുന്ന ടേംസ്, then അതിന് പല കോൺസെപ്റ്റ്സ് ഉണ്ട്, അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then what is the significance, അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ഇന്ന് അതിന്റെ സ്കോപ്പ് എന്താണ്, ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ സ്കോപ്പ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ യൂണിറ്റ് വണ്ണിൽ നമ്മൾ ലോജിസ്റ്റിക്സ് എന്താന്നുള്ളത് പറഞ്ഞു. യൂണിറ്റ് ടൂവിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് പറയുന്നു, ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിനെ കുറിച്ച് നമ്മൾ ഒന്ന് കവർ ചെയ്ത് പോകുന്നുണ്ട്. ലോജിസ്റ്റിക്സ് യൂണിറ്റ് ത്രീ എന്ന് പറയുന്നത് logistics and supply chain management ആണ്. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ ഒരു പാർട്ടാണ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. സപ്ലൈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ബ്രോഡർ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അതിന്റെ ഇടയിൽ വരുന്ന ഒരു നാരോ കോൺസെപ്റ്റിനെയാണ് നമ്മൾ ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. സോ അപ്പൊ എന്താണ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്നുള്ളത് യൂണിറ്റ് ത്രീയില് നമ്മളെ ഫെമിലറൈസ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തരും. ആൻഡ് ലോജിസ്റ്റിക്സും supply chain management, supply chain management നമ്മൾ എസ് സി എം എന്നാണ് ഷോർട്ടായിട്ട് വിളിക്കുന്നത്. സോ എസ് സി എമ്മും ലോജിസ്റ്റിക്സും തമ്മിലുള്ള ഡിഫറൻസ് കാര്യങ്ങൾ ഇതെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ പ്രോസസ്സ് അല്ലെങ്കിൽ അതിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പല ടൂൾസ് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then ഇതിന്റെ ചലഞ്ചസ് എന്തൊക്കെയാണ്, അതിന്റെ ലിമിറ്റേഷൻ എന്തൊക്കെയാണ്, ഈ ലിമിറ്റേഷൻ എങ്ങനെ ഓവർകം ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ കവർ ചെയ്യുന്നത് പറയും. ഇനി യൂണിറ്റ് ഫോറിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് വണ്ണിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് ഫോർ, ഇവിടെ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് സൈക്കിൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സൈക്ലിക് പ്രോസസ് ആണ്, ഒരു കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു സർക്കുലർ പ്രോസസ് ആണ്. സോ ഇവിടെ ഈ മാനേജ്മെന്റ് സൈക്കിൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തൊക്കെ ആക്ടിവിറ്റീസിലൂടെയാണ് ഇത് പോകുന്നത്, ആ ഒരു സൈക്കിൾ, ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Then അതായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന എലമെന്റ്സും കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് പുതിയൊരു ടേം നമുക്ക് അല്ലെങ്കിൽ പുതിയൊരു കോൺസെപ്റ്റ് നമ്മളെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, അതെന്താണ് ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റം? നമ്മൾ ഓൾറെഡി ആദ്യമേ പറഞ്ഞായിരുന്നു, ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒന്നാണ് ഇൻഫർമേഷൻ മാനേജ്മെന്റ് എന്നും കൂടി പറയുന്നത്. സോ അതും അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബ്ലോക്ക് വൺ നാല് യൂണിറ്റ്സിലായിട്ട് കവർ ചെയ്യുന്നു. നമ്മൾ ബ്ലോക്ക് ടൂവിലേക്ക് ചെല്ലുന്നു. ബ്ലോക്ക് ടൂവിൽ ചെല്ലുമ്പോൾ ഇത് നമ്മുടെ കമ്പോണൻസ് ആണ്, അതായത് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിന്റെ പല കമ്പോണൻസിനെയാണ്. കമ്പോണൻസ് എന്തൊക്കെയാന്നുള്ളത് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ പഠിച്ചിട്ടുണ്ടാവും. ഈ പല കമ്പോണൻസിനെ ഒന്നും കൂടി എലാബറേറ്റ് ആയി ഡിസ്കസ് ചെയ്യുന്നതാണ് ബ്ലോക്ക് ടൂവിലുള്ളത്. സോ ബ്ലോക്ക് ടൂവിലെ ഫസ്റ്റ് യൂണിറ്റ്, യൂണിറ്റ് ഫൈവ് വരുന്നത് procurement of material and inventory control. നമ്മുടെ ലോജിസ്റ്റിക്സ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ മെറ്റീരിയൽ അല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സസ് പ്രൊക്യൂർ ചെയ്യുന്നതിലാണ് എന്ന് പറഞ്ഞു അല്ലെ. സോ ഈ പറയുന്ന റിസോഴ്സസിനെ പ്രൊക്യൂർ ചെയ്യുന്നു ആൻഡ് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യുന്നു. എങ്ങനെ നമുക്ക് ഈ സ്റ്റോക്കിനെ അല്ലെങ്കിൽ റിസോഴ്സസിനെ അല്ലെങ്കിൽ നമ്മുടെ ഇൻവെന്ററിനെ കൺട്രോൾ ചെയ്യും, ഇതാണ് നമ്മൾ യൂണിറ്റ് ഫൈവില് ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിന്റെ ഈ പറയുന്ന പ്രൊക്യൂർമെന്റിന്റെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ അതിന്റെ കമ്പോണൻസ് എന്തൊക്കെയാണ്, അതിന്റെ പ്രോസസ്സ്, അതിന്റെ സ്റ്റെപ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then inventory കൺട്രോളിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ ടെക്നിക്സ് ആണ് ഇൻവെന്ററി കൺട്രോളിനുള്ളത്, ഇതിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്, ചലഞ്ചസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി യൂണിറ്റ് സിക്സിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ആൻഡ് പാക്കിംഗ് ആണ്. അപ്പൊ നമ്മൾ യൂണിറ്റ് ഫൈവിൽ എന്ത് പഠിച്ചു? നമ്മൾ ഈ പറയുന്ന റിസോഴ്സസിനെ, മെറ്റീരിയലിനെ പ്രൊക്യൂർ ചെയ്യാനായിട്ട് പഠിച്ചു. ഇനി നമ്മൾ പ്രൊക്യൂർ ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയലിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ പാക്ക് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് സിക്സിൽ നോക്കുന്നത്. പല ഡയമെൻഷൻസ് ഉണ്ട് മെറ്റീരിയൽ ഹാൻഡ്ലിംഗിന്റെ. Then അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, ടൈപ്സ് ഓഫ് മെറ്റീരിയൽ ഹാൻഡ്ലിങ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. Then ഏതൊക്കെ എക്യുപ്മെന്റ്സ് ആണ് നമ്മൾ മെറ്റീരിയൽ ഹാൻഡ്ലിങ്ങിന് യൂസ് ചെയ്യുന്നത്. Then ഈ പറയുന്ന പാക്കിംഗ് ആയിട്ട് പാക്കേജിംഗ് ആയിട്ട് റിലേറ്റഡ് വരുന്ന അതിന്റെ benefits, types, different forms of packaging, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ യൂണിറ്റ് സിക്സിൽ കവർ ചെയ്യുന്നുണ്ട്. യൂണിറ്റ് സെവനിലേക്ക് വരുമ്പോ നമ്മളിപ്പോ പ്രൊക്യൂർ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽസിനെ നമ്മൾ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷനും സ്റ്റോറേജും ചെയ്യുന്നത്, അതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. So transportation, warehousing and storage. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് എന്താ?
മൂവ്മെന്റ് ഓഫ് ഗുഡ്സ് അല്ലെ, അതിനാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ഒരു ഏരിയയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഗുഡ്സിനെ മൂവ് ചെയ്യുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത്, ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. നമുക്ക് പൊതുവെ നാല് ഫോംസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ പറയും: rail, road, air and water. അതിൻ്റെ കൂടെ നമ്മൾ ഗുഡ്സ് ആയതുകൊണ്ട് പൈപ്പ് ലൈൻ കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഫൈവ് മോഡ്സ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ആയിട്ടായിരിക്കും നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സോ ഇതിന്റെ ഒരു ഓവർവ്യൂ ആയിരിക്കും നമുക്ക് ഇവിടെ തരിക. ഇതിന്റെ അഡ്വാൻറ്റേജ്, ടൈപ്സ്, ഡിസഡ്വാൻറ്റേജ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയും. Then നമ്മൾ നേരെ വെയർഹൗസിംഗ് ആൻഡ് സ്റ്റോറേജിലേക്ക് വരും. നമ്മൾ ഈ പറയുന്ന ട്രാൻസ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗുഡ്സിനെ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് വരും. Then ഇവിടെ തന്നെ നമ്മൾ പലതരം ബില്ല്, അങ്ങനെ ഈ പറയുന്ന ട്രാൻസ്പോർട്ടേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന പല ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്മൾ ഇൻവോയ്സ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ യൂണിറ്റ് സെവനിലായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് എയ്റ്റ് ആണ്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ലോജിസ്റ്റിക്സിൽ ഇൻക്ലൂഡ് ചെയ്ത ഒന്നാണ് ഇൻഫോർമേഷൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ മോണിറ്ററിംഗ് എന്ന് പറയുന്നത്. അതിന്റെ ബേസിസിൽ നമ്മൾ അവിടെ ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റം എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിയും. അതിനുശേഷം ഇവിടെ വരുമ്പോ ഇൻഫർമേഷൻ ഫ്ലോനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ വേറൊരു ടേം ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ മാനേജ്മെന്റ് എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിക്കും. ഇവിടെ അതെന്താണ്, എന്താണ് ഈ പറയുന്ന ഇൻഫർമേഷൻ പ്രോസസ്സിങ്ങിന്റെ റോള് ഈ പറയുന്ന ലോജിസ്റ്റിക്സിൽ, ഈ കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് എയ്റ്റില് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് യൂണിറ്റ് നയനിലേക്ക് വരുമ്പോൾ ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റത്തിനെ നമ്മൾ കുറച്ചും കൂടെ എലാബറേറ്റ് ആയിട്ട് സ്റ്റഡി ചെയ്യുന്നുണ്ട്. എന്താണ് ആ കോൺസെപ്റ്റ്, എന്താണ് എൽ ഐ എസിന്റെ റോള്, അതുപോലെ ബെനിഫിറ്റ്സ് എന്താണ്, ഏതൊക്കെ ടെക്നോളജീസ് ആണ് ഉള്ളത്. ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മള് ഇ ആർ പി എന്നൊക്കെ കേട്ടിട്ടില്ലേ, എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ്, ഇതെല്ലാം ഈ പറയുന്ന ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ ഒരു പാർട്ടായിട്ട് വരുന്ന. അതേപോലെ തന്നെ ക്യു ആർ കോഡ്, ഇതെല്ലാം അതിന്റെ ഒരു ടെക്നോളജി ആപ്ലിക്കേഷൻ. നമ്മൾ ഫാസ്ടാഗ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലെ. ഇതെല്ലാം ഇതിന്റെ ഈ ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ്, ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ ഒരു പാർട്ടായിട്ട് വരുന്ന കാര്യങ്ങൾ, അതിന്റെ ടെക്നോളജിയിൽ വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ടേംസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ പലപ്പോഴും കേൾക്കുമ്പോൾ നമ്മൾ ആ ഇതൊക്കെ നമുക്ക് അറിയാലോ, ഇത് ഇതാണല്ലേ എന്ന് തോന്നും. അങ്ങനെ ഫെമിലിയർ ആയിട്ട് വരുന്ന കുറച്ച് ടേംസ് ഒക്കെ നമ്മൾ ഇവിടെ നമ്മൾ കേൾക്കും. സോ യൂണിറ്റ് നയനിൽ നമ്മൾ അതായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. യൂണിറ്റ് ടെന്നിലേക്ക് വരുമ്പോ നമ്മുടെ ബ്ലോക്ക് ബ്ലോക്ക് ത്രീ, നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കിലേക്ക് നമുക്ക് വരും. ലാസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് എമർജിങ് ട്രെൻഡ്സ് ആണ്. അത് മാത്രമല്ലാതെ യൂണിറ്റ് ടെന്നിൽ നമ്മൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന എന്തിനാ, പറയുന്ന റിസോഴ്സ് ഒക്കെ എടുത്ത് ഏറ്റവും അറ്റ് the end നമുക്ക് എന്താ വേണ്ടേ, നമ്മുടെ കസ്റ്റമർ സാറ്റിസ്ഫൈ ആവണം. സോ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള യൂണിറ്റ് ആയിരിക്കും യൂണിറ്റ് ടെൻ എന്ന് പറയുന്നത്. Various aspects of customer satisfaction, then എന്താണ് കസ്റ്റമർ ഫോക്കസ്, then എന്തൊക്കെയാണ് കസ്റ്റമർ എക്സ്പെക്ടേഷൻ, ആൻഡ് ആ കസ്റ്റമർ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചലഞ്ചസ് ഉണ്ടാവും നമുക്ക്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ യൂണിറ്റ് ടെന്നില് ഡിസ്കസ് ചെയ്യും. യൂണിറ്റ് ലെവനിലേക്ക് വരുമ്പോൾ ഒരു ന്യൂ കോൺസെപ്റ്റ് ആണ് ഗ്രീൻ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാം ഒരു ഗ്രീൻ എന്ന് പറയുന്ന ഒരു സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന ഒരു പാത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് അല്ലെ. സസ്റ്റൈനബിൾ എൻവയോൺമെന്റ് എന്ന് പറയുന്നത് എല്ലാ ബിസിനസിനെയും അല്ലെങ്കിൽ എല്ലാ, ഇപ്പൊ നമ്മള് ബാങ്കിങ് ഏരിയ എടുത്താലും ബാങ്കിങ്ങിലും എന്തുണ്ട്, ഗ്രീൻ ബാങ്കിങ് ഉണ്ട് ഇല്ലേ, എല്ലാത്തിനും ഗ്രീൻ പാക്കേജിങ് ഉണ്ട്. അങ്ങനെ ഒരുപാട് എൻവയോൺമെന്റ് സസ്റ്റൈനബിലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നത്. സോ ഓട്ടോമാറ്റിക്കലി ലോജിസ്റ്റിക്സിനും എന്ത് വന്നു, ഒരു ഗ്രീൻ കയറി വന്നിട്ടുണ്ട്, ഗ്രീൻ ലോജിസ്റ്റിക്സ്. അപ്പൊ അതെന്താണ് ആ ഒരു കോൺസെപ്റ്റ് എന്നുള്ളത് മനസ്സിലാവും. Then അതിന്റെ ചലഞ്ചസ് എന്തൊക്കെയാണ് ആൻഡ് എങ്ങനെ നമുക്ക് അതിനെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യൂണിറ്റ് ലെവലിൽ ഡിസ്കസ് ചെയ്യും. Then unit ട്വൽവിലേക്ക് വരുമ്പോ ഇവിടെ നമ്മൾ ഔട്ട്സോഴ്സിങ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു തേർഡ് പാർട്ടീനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, അതിനെയാണ് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാന്ന് പറയുന്നത്. സോ ഇവിടെ ഈ ഔട്ട്സോഴ്സിങ് എന്താണ്, അതിന്റെ ബെനിഫിറ്റ്സ് എന്താണ്, റിസ്ക് എന്താണ്, അതേപോലെ തന്നെ എന്തൊക്കെ ടൈപ്സ് ഓഫ് ഔട്ട്സോഴ്സിങ് ഉണ്ട്, അങ്ങനെ കീ ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കീ ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ ഈ പറയുന്ന യൂണിറ്റ് ട്വൽവില് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകും. ആൻഡ് നമ്മുടെ ലാസ്റ്റ് യൂണിറ്റിലാണ് നമ്മുടെ എഫക്റ്റീവ് ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് എങ്ങനെ, നമ്മൾ ലോജിസ്റ്റിക്സ് എന്താന്ന് തൊട്ട് എങ്ങനെ മാനേജ് ചെയ്യാം, ഓരോ കമ്പോണന്റ് വൈസും പഠിച്ചു. സോ ഈ ലാസ്റ്റ് യൂണിറ്റിൽ എങ്ങനെ ആണ് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അതിന്റെ ചലഞ്ചസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എങ്ങനെ അതിനെ ഓവർകം ചെയ്ത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ യൂണിറ്റ് തേർട്ടീനിൽ ഡിസ്കസ് ചെയ്യും. എന്തൊക്കെയാണ് ഇപ്പൊ ഉള്ള ചലഞ്ചസ്, നമുക്ക് ഈ ചലഞ്ചസിനെ how can we overcome these challenges, ഈ കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ പറയുന്ന യൂണിറ്റ് തേർട്ടീനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൊത്തം മൂന്ന് ബ്ലോക്ക്, മൂന്ന് ബ്ലോക്കിലായിട്ട് പതിമൂന്ന് യൂണിറ്റ്സ്. അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചില ടേംസ് ഒക്കെ നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. സോ thank you. അപ്പൊ നമുക്ക് വിശദമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ കാണാം.